ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിനാലും ഇരുപത്തിയഞ്ചും തിരുവചനങ്ങൾ. യോഹന്നാന്റെ ദൂതന്മാർ പോയപ്പോൾ യേശു അവനെപ്പറ്റി ജനക്കൂട്ടത്തോട് പറയുവാൻ തുടങ്ങി, നിങ്ങൾ എന്ത് കാണാനാണ് മരുഭൂമിയിലേക്ക് പോയത്? കാറ്റത്തുലയുന്ന ഞാങ്ങണയോ? അല്ലെങ്കിൽ പിന്നെ എന്ത് കാണാനാണ് നിങ്ങൾ പോയത്? മൃദുല വസ്ത്രങ്ങൾ ധരിച്ചവനെയോ? മോടിയായി വസ്ത്രം ധരിച്ച് ആഡംബരത്തിൽ ജീവിക്കുന്നവർ രാജകൊട്ടാരങ്ങളിലാണല്ലോ. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. മൂന്ന് ഉത്തരങ്ങൾ താൻ തന്നെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് സ്വയം കണ്ടെത്തി നമ്മോട് പറഞ്ഞു തരുന്ന യേശു. നിങ്ങൾ എന്ത് കാണാനാണ് മരുഭൂമിയിലേക്ക് പോയത് എന്ന ചോദ്യം. ആദ്യത്തെ യേശുവിൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരം ഒരു ചോദ്യമായി യേശു തന്നെ ജനക്കൂട്ടത്തോട് ചോദിക്കുകയാണ്, കാറ്റത്തുലയുന്ന ഞാങ്ങണയോ എന്ന്. ജോർദാൻ നദിയുടെ കരകളിൽ കാണുന്ന ഒരു തരം കാറ്റാടിച്ചെടി ഞാങ്ങണ. ചെറിയ കാറ്റെപ്പോഴും വീശിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്ത് കാറ്റിനോടനുരൂപപ്പെട്ട് ആടിയുലയുന്ന ഞാങ്ങണ എന്ന ഒരു തരം പുല്ലുചെടി. ആ ഞാങ്ങണ ചെടിയോടാണ് ആദ്യം യോഹന്നാനെ ഉപമിച്ച് അങ്ങനെ ഒരു മനുഷ്യനെയാണോ നിങ്ങൾ മരുഭൂമിയിൽ കാണാൻ പോയത് എന്ന് ചോദിക്കുന്ന യേശു. അവനെ കേൾക്കുന്ന ജനക്കൂട്ടത്തിൻ്റെയും നമ്മുടെയും വിശ്വാസമാണ് കർത്താവ് ഒരു ഞാങ്ങണ ചെടിയോട് ഉപമിച്ച് ഇവിടെ ചോദിക്കുന്നത്. നമ്മുടെ വിശ്വാസം ആടിയുലയുന്ന ഒന്നാണോ? അങ്ങനെ വിശ്വാസം ആടിയുലയുന്ന ഒരു മനുഷ്യനല്ല വിശുദ്ധ യോഹന്നാൻ എന്ന് സാക്ഷിക്കുന്ന യേശു. പരിശുദ്ധാത്മാവിനാൽ അമ്മ വയറിൽ വെച്ച് നിറഞ്ഞ് കർത്താവിൻ്റെ സന്നിധിയിൽ വലിയവനായി തീർന്ന വിശുദ്ധ യോഹന്നാൻ. ദൈവപുത്രൻ്റെ ഈ ലോകത്തിലേക്കുള്ള എഴുന്നള്ളി വരവിൽ അവൻ്റെ സന്ദേശവാഹകനാണ് താനെന്ന തൻ്റെ ദൗത്യം ഉറക്കെ പ്രഖ്യാപിക്കുകയും ആ ദൗത്യ നിർവഹണം വളരെ ശുഷ്കാന്തിയോടെ ചെയ്യുകയും തൻ്റെ പിൻഗാമിയുടെ മഹത്വം ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുന്ന യോഹന്നാൻ. നീതിക്കും ധർമ്മത്തിനും വേണ്ടിയുള്ള ഉറച്ച നിലപാടിലും മരണത്തെ നേരിടുന്നതിനുള്ള ധീരത പ്രദർശിപ്പിക്കുന്ന യോഹന്നാൻ. വീണ്ടും രണ്ടാമതൊരിക്കൽ കൂടി യേശു തൻ്റെ ചോദ്യത്തിനുള്ളൊരു ഉത്തരം അവരോടൊരു ചോദ്യമായി ചോദിക്കുകയാണ്. നിങ്ങൾ മരുഭൂമിയിൽ കാണുവാൻ പോയത് മൃദുല വസ്ത്രങ്ങൾ ധരിച്ചവനെയോ എന്ന ഒരു ചോദ്യം. പട്ടുവസ്ത്രം ധരിച്ച് രാജകൊട്ടാരത്തിൽ വസിക്കുന്നവനല്ല, മറിച്ച് ഒട്ടകരോമം കൊണ്ടുള്ള വസ്ത്രവും ആ തൻ്റെ പരുപരുത്ത വസ്ത്രം തോൽ വാറുകൊണ്ട് അരയിൽ കെട്ടിയിരിക്കുന്ന വിശുദ്ധ യോഹന്നാൻ. എന്നാൽ ദൈവത്തിൻ്റെ പ്രതിപുരുഷനാകുവാൻ ഭാഗ്യം ലഭിച്ചവൻ, ജീവിതത്തിൽ അച്ചടക്കവും പരിത്യാഗവും പുലർത്തിയിരുന്നവൻ, ലോകം നൽകുന്ന സുഖസൗകര്യങ്ങളെയും അധികാരങ്ങളെയും കീർത്തിയെയും സ്വമേധയാ അവഗണിച്ച് ലോകവുമായി ഒരു ഒത്തുതീർപ്പിനും തുനിയാതെ ഇരുണ്ട തടവറയിൽ അടയ്ക്കപ്പെട്ടവൻ. നമുക്കും ആഗ്രഹിക്കാം, ഞാങ്ങണ ചെടിയെപ്പോലെ ആടിയുലയുന്ന വിശ്വാസവും പേറി ജീവിക്കാതെ കാറ്റിനാൽ അടിസ്ഥാനം ചലിക്കാത്ത വൻ വൃക്ഷം പോലെയുള്ള വിശ്വാസത്തിലേക്ക് വളർന്ന് വിശുദ്ധ യോഹന്നാനെപ്പോലെ യേശുവിനു വേണ്ടി ജീവിച്ച് ജീവിതത്തിൽ അച്ചടക്കവും ത്യാഗവും മുഖമുദ്രയാക്കി ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെടുവാൻ ആഗ്രഹിച്ച് ദൈവത്തിൻ്റെ സന്ദേശം മറ്റുള്ളവരുമായി സ്വന്തം ജീവിതം കൊണ്ടും പ്രവൃത്തി കൊണ്ടും പങ്കുവെച്ച് നമ്മെ ഏൽപ്പിച്ച ജോലി വിശ്വസ്തയോടെ നിറവേറ്റുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും യോഗ്യരാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. നല്ലൊരു ദിവസം നേരുന്നു.